എല്ലാവരും എല്ലാവരും കമന്റ് ഇടുന്നുണ്ട്, എന്താ ലൈവില് വരാത്ത?
നല്ല എന്താ ലൈവില് വരാത്ത വെച്ചിട്ട്.
ഒന്നും കൂടി പറയട്ടെ.
ഹായ് ഫ്രണ്ട്സ്, എവിടെ ആരും കാണില്ല ലൈവിലൊന്നും. ഹലോ ഹലോ, എല്ലാവർക്കും welcome. എവിടെ ആരും ഇല്ലല്ലോ. ഒന്ന് മിണ്ടി പറഞ്ഞൊക്കെ പോവാം നമുക്കേ. നീ നോൽമ്പൊക്കെ ആയില്ലേ, കാണൂല എപ്പോഴൊന്നും.
ഞാൻ കുറച്ച് നാളത്തേക്കില്ല.
ഇനി കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ വരൂല. കാണൂല എപ്പോഴൊന്നും.
ഹായ്.
ഹായ്, ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
Hello hi hi hello. Shebi Shebi
ആ ഹലോ സെബിയെ.
നിങ്ങളല്ലേ?
ഏ അത് മൂന്നാൾ വന്നിട്ടുണ്ട്.
ഹായ്.
ഹായ്, ഞങ്ങൾ വന്നിട്ടോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ വന്നിട്ടില്ലേന്നു.
വരും. എല്ലാരും ഇങ്ങനെ ചോദിക്കണ്ട്.
അല്ല, എന്താ വരാത്ത എന്താ വരാത്ത വെച്ച് കണ്ടേ. അപ്പൊ ഞമ്മക്ക് ഫാൻസ് ഒക്കെ ആയിക്കണുല്ലേ.
ഫാൻസ് ഇങ്ങനെ ആയി വരുന്നോ?
അപ്പൊക്കിനും അസുഖം കാര്യങ്ങളൊക്കെ ആയി ഞങ്ങൾ കുറച്ച് ദിവസത്തിനേ ഇല്ലേന്നു.
ഹായ് ഹലോ ഹായ്. ഇനിയിപ്പോ ഒരു മാസത്തേക്ക് ഉണ്ടാവില്ല, അങ്ങനെയാണേ.
എന്താ എല്ലാവർക്കും സുഖല്ലേ? നാളല്ലേ ഇപ്പൊ നമുക്കിവിടെ നോൻപ്.
ഓ my God, ആ അവിടെ നോമ്പാണല്ലേ?
ആ ആരാണ്? ഏ ഉം
സീഡ് ഹായ് ഹലോ. എന്താ സുഖല്ലേ? സുഖല്ലേ വർത്താനം? അല്ല എന്താ വർത്താനം? ഉം, സുഖല്ലേ വർത്താനം?
എന്നെ മാത്രം കാണിച്ചില്ലേ? ആ ആ, ആരൊക്കെ വന്നിടല്ലോ.
എന്താ ആന.
ഞാൻ വന്നിട്ടുള്ളൂ.
ഉം എല്ലാരും ലൈക്ക് അടിച്ചിക്കാണ്ടെങ്കിലും പോയിട്ടാ പോകുമ്പളേ.
പൈസ എവിടെ?
എന്നിട്ട് എന്തൊക്കെയുണ്ട്? എല്ലാരും എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞേ മെസ്സേജ് വിടേ, എന്നാലും നമുക്ക് അതിനനുസരിച്ച് മെസ്സേജ് ഇടാൻ പറ്റുള്ളൂ.
ലൈക്ക് ഇടേ, ലൈക്ക് ഇട്ടാലല്ലേ. ആ എട്ടാള്. ഹലോ ഹായ്
ആ ഹായ്. എന്തൊക്കെയുണ്ട്? നമ്മളെ കാണ കാണില്ല കാണില്ല എന്ന് എല്ലാവർക്കും പരാതി. വന്നപ്പോ ആരും കാണില്ലല്ലോ. പെരുത്ത് സുഖം.
ഹലോ എല്ലാവർക്കും.
ഓ എന്താ എല്ലാവർക്കും സുഖല്ലേ? നാളെ നോമ്പായതുകൊണ്ട് എന്തെല്ലാം എന്താ പണി തിരക്കുകളൊക്കെ ആയിരിക്കും എല്ലാവർക്കും.
ഉം.
ഇവിടെ എല്ലാവർക്കും അസുഖമാണ്. നമ്മക്ക് പനിയും ജലദോഷവും തലവേദനയൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഒന്ന് റെഡിയായി വരുന്നുള്ളൂ ആള്. എന്നിട്ട് എന്തൊക്കെയാണ് എല്ലാവരും ലൈക്കും കമന്റും ഒക്കെ ഇടേ, എന്നാലല്ലേ നമുക്ക് അതിനനുസരിച്ച് ഏ മിണ്ടിയും പറഞ്ഞിരിക്കാന്. Sebi Sebi hello hi.
Hi. ഇരുപതായിട്ടോ like ഇട്ടൂടെ?
എത്ര ഇങ്ങനെ മിണ്ടിയും പറഞ്ഞിരിക്കുക, നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിട്ടോടി, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. I am ടയേർഡോ? ആരാ സെബി സെബി?
ആരാണ്? ഇപ്പതേ നോമ്പായോ?
ഇപ്പൊ തന്നെ നോമ്പോ? എന്നിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവർക്കും? ആ എപ്പിക്ക ഹലോ ഹായ്. നമ്മളെ കൊറേ വീഡിയോയില് ചോദിച്ചാ വീഡിയോയില് ചോദിച്ച് ലൈവ് എന്താ വരാത്ത വരാത്ത, ഏതായാലും ഇപ്പൊ വന്നു.
ഹായ്. ആ അതെല്ലാരും ഞങ്ങൾ എത്തിട്ടാ. അല്ല, ഞങ്ങൾ എത്തിക്കണു. ഇനി കുറച്ചു കാലത്തിന് ഉണ്ടാവില്ല നമ്മള് വീഡിയോസ്.
ആദ്യമായിട്ടൊന്ന് വന്നതിന് അതാണെങ്കിൽ ഒന്ന് ഒന്ന് അല്ലേ കുറച്ചൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഉം നല്ല രസമായിരുന്നു. എന്തൊക്കെയാ ചെയ്യേണ്ടെന്ന് അറിയണില്ല. ആദ്യമായിട്ടല്ലേ ലൈവില് വരുന്നത്.
പിന്നെ അതിന്റെ ശേഷം പറ്റിയതുമില്ലേ വീഡിയോ ഇടാന്, ലൈവ് ഇടാന്.
ഉം പിന്നെ പനി അസുഖമൊക്കെ ആയതുകൊണ്ടേ. എല്ലാരും ചായയൊക്കെ കുടിച്ചോ?
പിന്നെ see you after fasting.
ഉം.
Okay, നോമ്പ് കഴിഞ്ഞിട്ട് കാണാം. ഓ ആ നോമ്പായിരിക്കൂലേ? ഓക്കെ ഓക്കെ, ആ അങ്ങനെ ഉണ്ട് ഗൾഫിലേക്കരം.
ഓക്കെ, ആയിക്കോട്ടെ. ഗൾഫിലാണ്. ആ.
ഓ ആയിക്കോട്ടെ, നോമ്പ് മറ്റേ.
എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. ഞങ്ങളും ദുആ ചെയ്യാം.
സെബി സെബി നല്ല വർത്താനം. ആരാ? റസ്ല റസ്ല ഹായ് ഹലോ
ആ, ആ.
ഹലോ,
ആരപ്പത്?
എന്താ സുഖല്ലേ?
അടങ്ങുന്ന എന്റെ മറ്റേ ഫോട്ടോ ഉണ്ടോ?
റസ്ല റസ്ല പുതിയ നമ്മളെ ഒരു പുതിയ ആളാണല്ലോ.
ആളാണല്ലോ, പുതിയ ഒരാളാണല്ലോ. ഞങ്ങൾ അറിയുന്നില്ല. വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം, തൊപ്പി കാണിച്ചു തരാം.
സെബി സെബി നല്ല വർത്താനം. എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എന്തെങ്കിലും എടുത്തോ? ഇല്ല, ആയിട്ടില്ലല്ലോ അല്ലേ? അത് ചിലവര് എടുക്കൂട്ടോ, ഞങ്ങളൊക്കെ എടുത്തു, ഞങ്ങൾ കുട്ടികൾക്കൊക്കെ എടുത്ത്.
അതുകൊണ്ടല്ല,
വലിയവർക്ക് എടുത്തില്ലെങ്കിലോ?
ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ കല്യാണം ഉണ്ട്. നോൻപ് കഴിഞ്ഞിടണം, അതുകൊണ്ട് എടുത്താട്ടോ. അല്ലാതെ നോമ്പിന്റെ മുന്നേ എടുത്തല്ല. ഒരു നോൻപിന്റെ എല്ലാം കൂടി ഒരുമിച്ച് ആവാലോ വിചാരിച്ചു. രണ്ട് ചെലവ് വേണ്ട, ഒറ്റ ചെലവ് തീരാ വിചാരിച്ചാ.
എന്നിട്ട് പിക്ക് സു സുഖമായോ? പനിയൊക്കെ മാറിയോന്ന് A P K.
ആര്? ആ മാറണുള്ളൂ.
ശബ്ദൊക്കെ അന്നത്തെ ആ ഒരു ഇതില്ലല്ലോ അല്ലേ? ഇനിയിപ്പോ നാളെ നോമ്പും കൂടി ആണെങ്കി പറയും വേണ്ട.
ഉം, പറ്റ തളർന്നുണ്ടാവും.
പിന്നെ എല്ലാവരും ഇങ്ങനെ നിങ്ങളെ നിങ്ങളെ പോലെ ഇങ്ങനെ കമന്റ് ഇടുമ്പോ ഒരു ലൈവ് ഇടോ ലൈവ് ഇടോ ചോദിക്കുമ്പോ ഒരു സന്തോഷാ.
നോൻപ് അത് ഞമ്മക്കൊരു സന്തോഷം, നമുക്ക് ഫാൻസ് ഉണ്ടല്ലോ എന്നുള്ള സന്തോഷം.
അപ്പൊ ഏത് വയ്യെങ്കിലും വരാണ്.
വീട്ടിലിരുന്ന് ഞങ്ങൾക്കൊരു ഫാൻസ് ഉണ്ടായ സന്തോഷല്ലേ.
നമ്മളാകെ ഈ സീലിങ്ങിന്റെ മേലുള്ള ഫാനെ കണ്ടിട്ടുള്ളൂ.
എന്നെ കാണിച്ചു കൊടുക്ക, ഇന്നെ തന്നെ കാണിച്ചു കൊടുക്കല്ലേ.
റസ്ല റസ്ലായി റസ്ല റസ്ലായി മാത്രം കിട്ടും.
അല്ലേ? ആയി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. നോൻപൊക്കെ വരണ്ടേ, ഒരു ഹായ് ഇട്ടൂടെ? ഹായ്
ചായ കുടിച്ചു. ഓ ഷെബി ഷെബി ചായ കുടിച്ചോ? ഇപ്പൊ നാളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേക്കാരം എല്ലാരും.
പതിനെട്ടായില്ലേ?
നാളെ ഇങ്ങനെ ബാങ്കയിലെ ഈ സമയമാകുമ്പോ ബാങ്ക് കൊടുക്കാനായി.
ആ ബാ ബാങ്ക് കൊടുക്കാൻ ഒരു കലാവിരുദ്ധുണ്ട് ഇന്റത് ഇവിടെ.
ആ പൊതുവേ പറയേ നോമ്പ് സമയത്ത് ബാങ്ക് കൊടുക്കാന് കൊറച്ച് വൈകല്. അപ്പൊ ഒരു പിരാന്തൊക്കെ ഉണ്ടാവലുണ്ട്.
ആ നല്ല തലവേദന എടുക്കണ്ടോ?
ചിരിച്ച് സിബി സിബി ചിരിക്ക ഇത് ചിരിക്കണ.
ആ ഓൽക്കറിയാ അവസ്ഥ.
ഉം. എന്താ ചെയ്യാ?
ഗൾഫിലൊക്കെ ഒന്ന് നോമ്പല്ലേ, നാളെ ഞമ്മക്ക് ഈ നേരം കാത്തിരിക്കണല്ലോ.
ഉം. ഇനി ഒരു മാസത്തേക്ക് നമ്മളെ കാണൂലട്ടോ.
മാണേ കിട്ടിയ അവസരങ്ങൾ മുതലാക്കിക്കോളി. വേണമെങ്കിൽ ഞങ്ങളോട് ചിരിച്ചോളൂ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കില്.
ഉം. എന്താ ആരൊക്കെ ഈ ഇടക്കിടക്ക് ഇറങ്ങി പോണ്ടേ? നമ്മളെ വർത്താനം കേട്ട് മടുത്തോ?
എല്ലാരും വരേ. ബോറടിച്ചോ ഞങ്ങളെ? നമ്മ പനി ആയതുകൊണ്ടാണ്, അല്ലെങ്കിലൊക്കെ പല സംസാരൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വർത്താനം? എല്ലാവർക്കും ഒരു സുഖല്ലേ? നാളത്തെ നോമ്പിന് തയ്യാറെടുപ്പല്ലേ എല്ലാരും? നോമ്പല്ലാത്ത ഉം. എല്ലാരും വീട്ടില് നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞ് റാഹത്തായി ഇരിക്കാണോ?
ഇപ്പൊ രണ്ടാളുള്ളൂ.
ഉം.
ലേക്ക് ഇട്ട് പോയിട്ടില്ല, ഒരു മൂന്നാള്. ഹലോ,
നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞ എല്ലാരതും? അത് കഴിയണല്ലേ?
പാടാ വരാൻ പാടില്ല മുന്നോട്ട്. പോലീസുകാർ ഒന്ന് കൊണ്ടുപോകും.
ഉം.
കുട്ടികളോട് പറയണേ, പോലീസുകാരൊന്ന് കൊണ്ടുപോകുന്നു. ഇല്ലേ? പോലീസുകാരും അല്ലേ? ആ ഇവിടൊക്കെ ഉണ്ട്. പറഞ്ഞാ കേൾക്കണില്ലേ കുട്ടികളെ?
എന്താ ചെയ്യാ ഇനിയിപ്പോ?
ഇതൊക്കെ ഓലടിയും അവിടെ എന്തൊക്കെയാ കുട്ടികളെ പുസ്തകമുണ്ട്, പിന്നെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പോയോ എല്ലാരും? പോയോ?
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം, നമ്മളെ കാണിച്ചു കൊടുക്കാം.
ഹലോ മക്കളെ, നാളെ നേരം നോൻപ് തുറക്കാനുള്ള നേരായില്ലേ?
ഷെബിയൊക്കെ എവിടെ? ഷെബി പോയോ?
പൈസ കൊടുത്തോ? പൈസ കൊടുത്തില്ലേ? അപ്പാപ്പക്ക് പൈസ കൊടുത്തില്ലേ?
ഹായ്.
ഹായ്. ഞാൻ തുപ്പിയാണ്ട് വരാം.
എന്നിട്ട് എന്തൊക്കെയുണ്ട് വർത്താനം? അല്ലാതെ നോക്കട്ടെ മോളോ. ഞങ്ങൾ ചായ ആരില്ല ഇങ്ങനെ അടിച്ചാലുമ്മ. ഹായ്. ആര് കാണുന്നില്ല.
ഒന്നിച്ചെടുത്തോ? കാണിച്ചല്ലോ അവിടൊക്കെ.
ഹായ്. അപ്പൊ ചായക്ക് കടി തപ്പ കൊണ്ടുവന്നിട്ടുള്ളു.
ചായക്ക് കടിയിട്ടും വന്നു.
നീ ഇന്നും കൂടി ഉള്ളൂ ഈ നേരത്തെ ചായക്കടി എന്ന് പറഞ്ഞിട്ട് കൊണ്ടിരിച്ചതാണ്.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, ലൈവില് വരാത്ത എന്താ വെച്ചാല് അസുഖം കൊണ്ടാണ് ഇതുവരെ. പിന്നെ ഫർവി ഓളെ കെട്ടിച്ചോടത്ത് പോയാലും വരൂല. ഓളെടുത്താണ് ഈ ചാനല്, ഇന്റെ അടുത്ത് തരൂല.
ആ മലപ്പുറം. Hi hi.
Hi hi Malappuram. ഞങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
സെബി സെബി അതെന്താ ലൈവിൽ വരാത്തത്? ഇനി നോമ്പല്ലേ?
നോൻപല്ലേ, നോൻപ് അതിൻ്റെതായിട്ടുള്ള അലിലേ കുറ്റാണ്.
നോമ്പാകുമ്പോ ഇനി
എന്നാലും ഒന്ന് കൊടുക്ക, ലുലുവിനും കൊടുക്കുന്നേ.
പിന്നെ എല്ലാവരും നമ്മൾ എന്താ ചെയ്യാ, നമ്മളെ വീഡിയോസിൽ നമ്മളെ ഫാൻസ് നമ്മളോട് ചോദിക്കണം എന്താ ലൈവിൽ കാണാത്ത കാണാത്ത ഒരു സന്തോഷം.
വരാത്ത വരാത്ത
അപ്പൊ ഒന്ന് വന്നു എന്നുള്ളൂ. ദാ ഈ മലപ്പുറം അല്ലേ, മലപ്പുറം എ പിക്കാരൊക്കെ നമ്മളെ എപ്പോഴും ചോദിക്കണ ആൾക്കാരാണ്.
ആ ഫാൻസായി മാറിയേക്കണു.
ആ കണ്ട് എന്തൊക്കെയാ, സുഖമല്ലേ, സുഖമായോ?
സുഖമാവണുള്ളൂ. നല്ല തലവേദന ഉണ്ട്. തലവേദന മെയിനായിട്ട്
ഇപ്പൊ ഭയങ്കര എല്ലായിടത്തിലെ എല്ലാവർക്കും ഇങ്ങനെ ഈ ഒരു പനി.
എല്ലാവർക്കും ഉണ്ടെന്നാണ്. ആ വൈറസിന്റെ ഒക്കെയാണേ. നോൻപെടുക്കാൻ പറ്റുക, അതാണ് ഭയങ്കര വിഷമം.
ഇപ്പൊ ചില കുട്ടികൾക്കൊക്കെ അത് അപ്പണ്ട് മാറിയിട്ടുള്ളൂ. എല്ലാവർക്കും പനിയൊക്കെ വന്ന് അസുഖമൊക്കെ ഒന്ന് മാറി വരുന്നുള്ളൂ. രണ്ട് കളറുള്ള ചെമ്പരത്തിയൊക്കെ കണ്ടു.
ആ സത്യമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ആ മലപ്പുറം.
ഞാൻ മൊട്ടുള്ളൂ ഇപ്പൊ. ചില ആർക്കും വിശ്വസിക്കണില്ല അത് ബഡ് ചെയ്താണ് അതൊക്കെയാണ് പറയുന്നത്. സത്യമായിട്ട് ബഡ് ചെയ്തൊന്നുമല്ല, ഒരു കൊമ്പ് കുഴിച്ചിട്ടതാണ്. ആരും വിശ്വസിക്കണില്ല. ഇനി വിശ്വസിക്കണ്ട.
സെബി സെബി ആ സുഖം. ഷാഹിദ് ഗദ്ദാഫി ആ നമ്മളെ ഉള്ള ആളാ.
ആ നമുക്ക് എപ്പോഴും നമ്മള് ഷായിയാണേ, ഷായി ഷായിയാണത്.
ഹായ് സെബിനാത്ത സുഖല്ലേ? അതെന്താണ്? ഹായ്, എല്ലാവരും ലൈക്ക് അടിച്ചു. Okay okay, thank you.
Thank you thank you.
എന്നിട്ട് എല്ലാവരും ഇങ്ങനെ വരുന്ന അല്ലേ, വന്ന് ഇങ്ങനെ കമന്റ് ഒക്കെ ഇടുമ്പോ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
ഉം
ഒരുപാട് സന്തോഷമുണ്ട്.
എന്റെ അസുഖം പകുതി അസുഖം മാറിയിരിക്കണു.
നമുക്ക് അറിയണ നമുക്ക് അറിയണ ആൾക്കാർ വരെ നമ്മളെ അല്ലേ സുഖവിവരങ്ങൾ അന്വേഷിക്കുമ്പോഴൊക്കെ നല്ലൊരു സന്തോഷം.
ഉം ഷായി തന്നെയാണത്.
യെസ് ഷാഹിന.
ആ ആ ഞാൻ എപ്പോഴും ചായ വിചാരിക്കലുണ്ടേ, ഇത് പിന്നെ ഇങ്ങനെ കമന്റ് ഒക്കെ കാണുമ്പളേ ഇതന്നെയാണോ? പിന്നെ വേറൊരു ചായ നമുക്ക് ഉണ്ട്. എന്നാലും ഇങ്ങനെ എന്താ എനിക്ക് സുഖല്ലേ? വയ്യായൊന്നും ഇല്ലല്ലോ കുട്ടികൾക്കും എല്ലാവർക്കും?
നാളെ ഈ നേരം എല്ലാരും അല്ലേ കാത്തിരിക്കണ നേരം.
തയ്യാറെടുപ്പിലാണ്.
ഷാജിന ഉണ്ടോ?
ആ ഞങ്ങളാ ബേക്കറിന്റെ പഠിക്കാൻ പോയില്ലേനോ?
കൂട്ടിലങ്ങാടിൽ. ആ ആ ആ
ബേക്കറി പഠിക്കാന്.
ആ ആ
അങ്ങനെ നമുക്ക് കൊറേ ഫാൻസ് ഉണ്ടല്ലോ ഷായി, നമ്മക്കല്ലേ അറിയുള്ളൂ, ഇവൽക്ക് അറിയില്ലല്ലോ.
ബേക്കറി പഠിക്കാൻ പോയി എന്നുള്ള ഇവിടെ ഒറ്റൊന്നും പോലും ഞങ്ങക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. അത് വേറെ കാര്യം.
ഞാൻ ജനിച്ച അന്ന് മുതലേ ഇങ്ങനെ തന്നെയാണ്.
സുഖം. എന്നിട്ട് എന്നോട് ഇങ്ങനെ പറയും, എന്നെ ട്യൂഷനിൽ ചേർത്ത് ഞാൻ അതേപോലെ തിരിച്ചിങ്ങോട്ട് വരുമ്പോ ഏ ഇജിന്റെ കായ് ചെലവാക്കാനായിട്ടൊരാളാണ് പറയും. അപ്പൊ ഇപ്പൊ ഉമ്മാനോട് ഞാൻ അതാ പറയല്.
സ്കൂൾ പഠിച്ചാൻ പോയപ്പോ സ്കൂൾ ഫുള്ളും പഠിച്ചില്ല. ഏ ഇതേപോലെ ടൈലറിങ്ങിന് എന്നെ പഠിപ്പിച്ചാൻ വിട്ടു.
സുറുമി മുനീർ. ആരാ സുറുമി മുനീർ? ഹായ് ഹായ് സബിനത്താത്ത, നാളെ നോമ്പല്ലേ, ഒരുക്കങ്ങൾ തുടങ്ങിയോ?
ആ നമ്മളെ സൗജത്തിന്റെ
നിങ്ങളെ സൗണ്ട് എവിടെ പോയി?
എന്റെ സൗണ്ട് പോയടാ. അങ്ങാണ്ട് തള്ള എന്നൊന്നും വിളിച്ച് അന്വേഷിച്ചിട്ടും കൂടി എനിക്ക് അത്രക്കും പനിയേനു സുർമിയെ.
സെബി സെബി വൈബാണല്ലോ. പിന്നെ വൈബില്ലാത്തൊരു കളിയുണ്ടാ? ഈ വൈബിലൊക്കെ തന്നെ നമ്മൾ ജീവിച്ചു പോണ്ട്.
ഉം പഠിക്കാൻ പോയപ്പോ പഠിച്ചില്ല, എന്നാ കളിക്കാൻ വിട്ടപ്പോ കളിച്ചതുമില്ല.
ആ കളിച്ചു കളിച്ചു.
എന്താ എടുത്തൊക്കെ സമാധാനല്ലേ? അവിടെ ബേക്കറി കൊടുന്ന് ചൂണൊക്കെ തിന്നുണ്ട് ഞങ്ങള് മക്കള്.
പഠിച്ചിട്ട് പഠിച്ചിട്ട് എന്താ കാര്യന്നോ സെബി സെബി പഠിച്ചിട്ട് എന്താ കാര്യംന്ന് വെച്ച് ബേക്കറി അതോ നം- പഠിച്ചിട്ട് എന്താ പറയാ, ഇങ്ങനെ ഒരു നിലയിൽ എത്തിയതായാലോ അല്ലേ?
നിനക്ക് നീ പഠിച്ചിട്ട് എന്താ മറ്റേ ഇതില് ഗോഡ് ഫാദറിലെ സിനിമ ചോദിച്ചിട്ടില്ലേ?
നീ എന്തിനാ പഠിക്കുന്നത്?
ആ പഠിക്കുന്നേ ചോദിച്ചാ.
അതേപോലെ ഇവര് ഭയങ്കര ഇവര് ഭയങ്കര അലമ്പേനുമ്മ. സ്കൂളിൽ പഠിക്കണ സമയത്ത് ഒരു വർത്തമാന മൂലയിലുണ്ട്, അതില് ഇവരാരെങ്കിലും ഉണ്ടാ?
ആ സൗജത്തുണ്ട്, സുർമിന്റെ അമ്മ.
ആ അപ്പൊ ഒരു വർത്തമാനം മൂലം എന്റെ അമ്മ കഥ പറഞ്ഞില്ലുണ്ടോ ചോദിച്ചോക്കോണ്ടി.
സുർമി അമ്മ പറഞ്ഞല്ലുണ്ടോ ചോദിച്ചോക്കേണ്ടി. അത് തലവേദന എടുക്കുന്നുണ്ട്.
പർവീന്റെ ഫാനായിട്ടോ പോ.
ആര് പറയാ?
നിങ്ങളെ സായന ഉം, അല്ല സായനത്തല്ലേ.
സുർമിയോ? ഏ ആ സാരമില്ല.
എനിക്ക് വയ്യ എന്തോ.
ഉം.
ആ അപ്പൊ ഇവിടെ നല്ല പെരുക്കുണ്ട്.
ഉം.
ഉം, എന്തോ എന്നെ എല്ലാവർക്കും ഇഷ്ടാണ്.
വലിക്കുന്ന എനിക്കിഷ്ടല്ലേ. സോ ഷായ ഇങ്ങക്ക് ഇന്നെ കാണാ, അനക്ക് ഇന്നെ കാണാലോ, എനിക്ക് അന്നെ കാണാൻ പറ്റണില്ലല്ലോ. ഇൻഷാ അള്ളാ വരണം വരണം ഇങ്ങനെ വിചാരിക്കലുണ്ടായിരുന്നു. അതിന് ഓരോ തിരക്ക്.
നോമ്പ് നോമ്പ് കഴിഞ്ഞിട്ട് എല്ലാരും പാടെ ഒന്ന് ഒത്തുകൂടിക്കളി അല്ലേ?
ഞാൻ ഗർഭിണിയാണ്.
ആ ആ നിങ്ങൾ പറഞ്ഞല്ലേ എത്രാമത്തെ?
ഉം.
മൂന്നാമ
ഇപ്പൊ എത്ര മാസമായാവല്ലേ?
ആരുമില്ല. എല്ലാരും ഞങ്ങളങ്ങനെ നോക്കിക്കണ്ട, എന്തേലൊക്കെ പറഞ്ഞൂടെ? നിങ്ങൾ എന്തേലും പറയുമ്പോ നമുക്കൊരു
ആരാണ്? സുറുമി മുനീർ. സെബനാനെ പഠിച്ചില്ല. സെബന നീ പഠിച്ചില്ല, കൊറേ കളിച്ചു. ആ കളിച്ച ഓർമ്മകൾ മാത്രം ബാക്കി. ഒരു ദിവസം വരൂ ഇങ്ങോ ഒരു ദിവസം വരുമോ ഇങ്ങോട്ട്?
സുർമില്ലേ?
ആ, സുറുമി മറ്റേത് നിങ്ങള് പഠിച്ചാത്തത്.
ആ സുർമ. ആ മറ്റേതാരെന്ത്?
അത് ഇപ്പോഴും അങ്ങനെ തന്നെ. കളിയാണ് ഭയങ്കര ഇഷ്ടം അല്ലേ?
ഉം കളി പറയുമ്പോ
പഠിച്ച കാലത്ത് ഇപ്പളും സ്കൂളിലല്ലേ തുല്യത എഴുതാനൊക്കെ പോയി പ്ലസ് അല്ലേ, plus one plus S S L C ഒക്കെ തുല്യത എഴുതാ.
ഉം കണ്ണാണണ്ടേ? ഏ എസ് എൽ സി എഴുതാൻ പോയിരുന്നു, പക്ഷെ കണ്ണാണില്ല. ഞാൻ എനിക്ക് കണ്ണാണില്ല മാഷെ, ഞാൻ എഴുതാനില്ലായിരുന്നു.
അതൊന്നല്ല, കണക്ക് മാഷ് കൊറേ കണക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇവിടെ ഒരു കണക്കും ഇതിൽ കൂടെ കേറുന്നില്ല. ലാസ്റ്റ് ഇന്നോട് ചോദിക്കുമ്പോ ഞാന് ഫോണില് വീഡിയോയില് ചെയ്ത് കൊടുക്കുമ്പോ പറയാ, ആ ഇജ്ജ് പറയണ്ട മനസ്സിലാവണ്ട്, പക്ഷെ മാഷ് പറയണ്ട മനസ്സിലാവണില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ കൊറേ അല്ല അല്ല മാഷ് പറ ഈ മാഷ് ഈ ഇതിൽ നിർത്ത അങ്ങോട്ട് കണക്ക് കടം കൊടുക്കാൻ, ഇവിടുന്ന് കടം ഇവിടുന്ന് കടം വാങ്ങിക്കാൻ നമ്മൾ അങ്ങോട്ട് പോകണ്ട് ബസ്സിന് തന്നെ. എന്നിട്ട് ഓല് പിന്നെ അവിടെ കടം പഠിപ്പിച്ചുമ്പോ നമുക്ക് വലിയ മെച്ചമുണ്ടാവും. ഇപ്പൊ
ഈ കട എങ്ങനെ തീരെ കട എങ്ങനെ തീരാ വിചാരിച്ചിട്ട് നമ്മ തുല്യതയിൽ പഠി ഒന്ന് പോയി പഠിച്ചൊരു നിലയിലെത്താ വിചാരിച്ചിട്ടുണ്ട്.
തലവേദന.
അവിടെ എത്തുമ്പോൾ വീണ്ടും കടം തന്നെ അല്ലേ?
ഉം മാഷ് കണക്ക് മാഷാണോ ഇതിന് എത്ര?
പിന്നെ ഒന്നാമത് കോപ്പി അടിച്ചണേ പരീക്ഷ ഉണ്ടായാലും എല്ലാരും അതന്നെ എപ്പോഴും ഉള്ള പ- പണി. ഞങ്ങളുടെ ഷായി ഗദ്ദാഫി ഒരു ദിവസം ഇ- വരൂ ഇങ്ങോട്ട് ന്ന്.
ഇൻഷാ അള്ളാ വരണ്ട്, ഇൻഷാ അള്ളാ. ഞാൻ ഇങ്ങനെ വിചാരിക്കലുണ്ട്.
സെബ് സെബി സെബി സെബനത്താത്ത പൊളിയാണല്ലോ.
ആരാണ്?
സെബി സെബി
നൈസ്.
പൊളിന്ന് പറയാണ്ടോ?
പപ്പുളി
ഉം
ബാങ്ക് കൊടുക്കണ്ടല്ലേ?
ഉം. സെബനാത്ത പഠിച്ചില്ലെങ്കിലും അവിടെ പഠിക്കാൻ വന്നവരാരും പെട്ടെന്ന് പെട്ടെന്നൊന്നും മറക്കില്ല ഈ മുത്തിനെ.
ഉം. ആ കണ്ടടി, കണ്ട് പഠിച്ചടി. കൊറേ പഠിച്ചിട്ട് എന്താ കാര്യം? ഇത് അങ്ങനത്തെ ഫാൻസ് ഒക്കെ ഉണ്ടാണോ?
അതാ നമ്മ പറയലേ, അല്ലെങ്കിലേ നമ്മ പറയും കൊറേ പഠിച്ചിട്ടെന്താ ഇപ്പൊ ഇജ്ജ് കണ്ടില്ലേ നമ്മളോടുള്ള ഇഷ്ടാന്ന്. ഇമ്മ ഉമ്മാനെ തന്നെ പൊക്കും.
അല്ല, ആരെയും പൊക്കാൻ വേണ്ട. ഇപ്പൊ ഇതേപോലെ ഇതൊക്കെ പൊക്കി ഞാൻ പൊക്കിയതാ നാഗ എല്ലാവർക്കും
എനിക്കറിയില്ല ഇനി ഇവരൊക്കെ നിങ്ങൾ കായ കൊടുക്കണ്ടാവോ?
ഒരു കാര്യമില്ല. നമ്മ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങി അല്ലേടി ചായേ?
ബാങ്ക് കൊടുക്കണം.
എട്ടാം ക്ലാസ് ഗുസ്തിയാണ് ഞാന്. ആ ഞാൻ തുല്യതയ്ക്ക് പോയി. എന്തൊക്കെയാ ഞാൻ ചെയ്യാത്തില്ല. ലാസ്റ്റ് നമ്മളെ സായനക്കുട്ടിന്റെ ഒപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോയി. ഒന്നും അവിടെ നടന്നില്ല, ഇവിടെ നടന്നില്ല.
ലീഡറൊക്കെ ആക്കി ഇവരിനെ.
എന്തിന് എന്ത് കണ്ടിട്ടാവോ? സത്യം ഇവിടെ ഒരു ഒരു ഒ- ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. അവളുടെ ഒരു മുതൽ അതുണ്ടാക്കിയത് എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ കൊണ്ട് കൊണ്ടുവരുന്നല്ലാതെ. ഉം.
എല്ലാരും പോയോ?
സുറുമേന നമ്മക്ക് നമുക്ക് മദ്രസീനെ നമ്മുടെ എന്ത് നമ്മക്ക് മദ്രസിന് നമ്മുടെ ഉണ്ണി ഉണ്ണിമായാണ് ഉണ്ണി.
നല്ലതുമാ
ആ എന്താണ് മനസ്സിലായില്ല.
കണ്ണാണ് ഞാൻ. നമ്മക്ക്
ആ.
മാർച്ച് മാസം
<laughs> നമുക്ക് എന്താണ് മാത്സിൻ നമ്മുടെ മദ്രസിൻ
കണക്കിന് ആ ആരാണ് എഴുതിയത്?
നമ്മുടെ ഉ- ആ, സു- സുറുമി മുനീർ.
ആ ആ മാത്യു മാഷ് വരാം.
എന്താണ്?
സൗജത്താണ് ചാറ്റിന. ഓക്ക് അങ്ങനത്തെ അറിയില്ലല്ലോ.
ഉം, മോളെ കേടാണ്. മോൾക്ക് ഉമ്മ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യണ്ടാവും അല്ലേ? ഇവിടെ അതന്നെയാണ് അവസ്ഥ. ആ ഊഹം വെച്ച് പറഞ്ഞതാണ്.
സുർമിയെ, അന്റെ ഉമ്മാക്ക് നല്ല പാട്ടറിയാം. പോയോ?
മലപ്പുറം ചിരിക്ക. എന്താ ചെയ്യ, ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, നാളെ നോമ്പ് തുറക്കാനുള്ള.
നാളെ എന്താ ഈ കാലിന്റെ അസുഖം? മലപ്പുറം ഞാൻ നേരത്തെ ചോദിക്കണേ, അപ്പൊ ഞാൻ വർത്താനത്തിന്റെ ഇടയിൽ വിട്ടതാണ്.
ആ
കാലിന്റെ എന്തായി, സുഖണ്ടോ?
ഇനി എന്താ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ ഇനി എന്നാ? ഹായ് സുറുമി. നമുക്ക് നമ്മുടെ ഉണ്ണിമയാണ് നല്ലത് കണക്കിന്.
ഏ ഉണ്ണിമാശേരം.
ഉണ്ണി ഉണ്ണിമ. ആ ഉണ്ണി
അതുകൊണ്ട് നമ്മൾ ലസാഗും ഉസാഗും ആയിട്ട് ഇവിടെ എത്തിയില്ലേ? ലസാഗും ഉണ്ട് ഉസാഗുണ്ട്. ഞങ്ങളെ വിചാരം ഈ ലസാഗു ഉസാഗും മാഷ് മാഷന്മാരെ പേരാന്ന്. സത്യം ഈ സൗജത്ത് അങ്ങനെ പഠിപ്പിച്ചെന്നുണ്ട്.
സുറുമി മുനീർ സൗജദാത്തല്ലല്ലോ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ സൗജത്ത് ഞങ്ങളപ്പം കണ്ട് ലീഡർ കണ്ട്
അന്നെ വെറുതെ അല്ല ഒരു വർത്തമാന മൂലയിലായത് നിങ്ങള്.
ആ റുക്കിയുണ്ടായി പുളി തന്ന് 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 ആ കുളത്തിലാക്കി.
അന്ന് തിന്നാ ഉസാറല്ലേനാ. എന്റെ അമ്മ പറഞ്ഞു ഞാൻ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിന്, പിന്നെ ഇവരപ്പൊക്കെ കൂട്ടുകൂടിക്കാണ്ട് പഠിച്ചത്. അതൊരുവിധം എല്ലാവരും അങ്ങനെ ആ ഡയലോഗാണ് പറയല്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ, പച്ചാന്നോണ അറിയില്ല. ഞാൻ അങ്ങനെ പറയില്ല, കാരണം എനിക്ക് ഇന്നെല്ലാം അറിയാം. ഇന്ന് വരെ ചോദ്യ പേപ്പറിൽ ചോദ്യം മാത്രം എഴുതി വെച്ചിട്ടുള്ളൂ, ഉത്തരം എഴുതി വെച്ചില്ല.
ഉമ്മ ഉമ്മ ചോ ഉത്തര ഉത്തര ഇതിലൊക്കെ ഉണ്ട് പറഞ്ഞുകൂണ് ഞങ്ങളുടെ ചെറുതാക്കി ല്ലേ.
ഞങ്ങളെ ബെഞ്ചുമണ കുറച്ച്.
ആ മാഷിനെ പറ്റി മാഷിനെ പറ്റിനൊക്കെ ഉത്തരത്തിൽ എഴുതല്. പക്ഷെ മാഷിനെ വായിക്കാൻ കഴിയൂല. ആ ആ കഥ ഉണ്ടല്ലോ അല്ലേ?
ഉം.
ഉമ്മാനോട് ആരോ സ്കൂളിൽ പഠിക്കണ സമയത്ത് ചെറുതാക്കി എഴുതിയാൽ മതി, എന്നിട്ട് മാഷിനെ പറ്റിയൊക്കെ കുറച്ച് കുറ്റം അങ്ങനെ എഴുതിയാൽ മതി, ചെറുതാക്കി മാഷിനെ അങ്ങോട്ട് തിരിയരുത് പറഞ്ഞു. ഇമ്മ എന്ത് ചെയ്തു, ഉമ്മ എഴുതിയത് നല്ല വലിയ വലിയ അക്ഷരത്തിൽ തന്നെ എഴുതി. എന്റെ മാഷിന്റെ അടുത്ത് നല്ല അടിയിട്ട്.
ഓരോരുത്തർ ഇങ്ങനത്തെ സുറുമിന്റെ ഉമ്മാനെ പോലത്തെ ഉമ്മാരുണ്ടാവേ പറഞ്ഞെന്നെ.
ഉം.
അന്നാ ജവാദ് ഹൈദരാലൊക്കെ പറഞ്ഞതാണ് ഇങ്ങനെ എഴുതിക്കാണ്ടിന്ന്. അന്ന് ചോദ്യ പേപ്പറിൽ ഒന്നും എഴുതാൻ വയ്ക്കൂലേ, അപ്പൊ ചോദ്യം മാത്രം എഴുതി വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ പറഞ്ഞ കുറ്റം ചെറുതാക്കി എഴുതിയാൽ മതി, മാഷന്മാരെ കുറ്റം തന്നെ എഴുതിയാൽ മതിയെന്ന്. അങ്ങനെ മാഷന്മാരെ കുറ്റം നല്ല എഴുതി നല്ലോണം പള്ളർച്ചാണ് കിട്ടുകയും ചെയ്തു. ഞാൻ പോന്നു. പിന്നെ സ്കൂൾക്ക് പോയിട്ടില്ല. ആരുമില്ല, രണ്ടാളുള്ളൂ. നല്ല തലവേദന എടുക്കുന്നുണ്ട്. ചുറ്റിട്ട് തല ഞാൻ എപ്പോഴാണ് തല ഒന്ന് പൊന്തിച്ച് കിട്ടാ ഉള്ളത് അറിയാലോ.
എന്നെ കണ്ടപ്പോ എല്ലാ അസുഖവും എന്നെ കണ്ടപ്പോ എല്ലാ അസുഖവും മാറി.
ഉം
ഇനി ഞങ്ങൾ കുറച്ചും കൂടി നിന്നാ പറയും ഇജ്ജ് എപ്പളാ ഒന്ന് പോയി തരാം.
ഉം. എന്നാ ഞങ്ങൾ വെച്ചാലോ? ഇത്രയും വെച്ച് പൊരഞ്ഞും വെക്കണോ?
അതാ ഇനി വെക്കാന്ന് തന്നെ പറയണ്ട് പൂച്ച.
എന്നാ ഓക്കെ, എല്ലാരും നിസ്കരിച്ചാൻ പോയിട്ടുണ്ടാവും.
എന്നാ ശരി എന്നാല്.
ഓക്കെ, എല്ലാരോടും ഇത്രയും വന്ന് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് ഫാൻസ് ഉണ്ടായി.
അപ്പൊ ഇനി
എല്ലാരോടും സ്നേഹം മാത്രം.
ഞാൻ ഇനിയിപ്പോ ഒരു മാസത്തിന് നമ്മളെ കാണൂല. വീഡിയോസിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കാണാം.
വീഡിയോസൊക്കെ ഉണ്ടാവും,
അപ്പൊ അതുവരേക്കും ഇനി വീഡിയോസ് കണ്ടു തീർക്കാം.
ഞങ്ങളെ മറക്കരുത് കേട്ടോ. അതാ പിന്നെ ആര് വരുന്നുണ്ട്?
മറക്കരുത്. നമ്മൾ പിന്നെ ഇങ്ങനെ വരുന്നുണ്ട് എപ്പോഴെങ്കിലൊക്കെ. ഇങ്ങനെ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുമ്പോഴാണ് നമുക്ക് പഴയ ഓർമ്മകളൊക്കെ ഉണ്ട് വരാ.
അതാ നമ്മൾ വെക്കാൻ നേരത്തെ വരികയാണല്ലോ.
ഞങ്ങൾ പോട്ടെ, ഇനി ഒരു മാസത്തേക്ക് കാണൂല പറഞ്ഞപ്പോ എല്ലാവരും അങ്ങൊന്ന് കണ്ടോളേ, ശരിക്കൊന്ന് കണ്ടോളേ. ഉം.
ദക്ഷിണ വെച്ച് പോയിക്കോളൂ.
അപ്പൊ എന്തെന്നാലും എല്ലാരോടും എനിക്ക് എന്റെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാൻ സമയമായി.
പറയൂ, ഓള് ഞങ്ങള് വീട്ടിക്ക് പോവാണ്.
വണ്ടിപ്പ വരും.
ഓളെടുത്താണെങ്കിൽ ചാനലിൻ്റെ അടുത്ത് തരൂല പറഞ്ഞു. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇടുക വെച്ചിട്ടേ എൻ്റെ അടുത്ത് തരൂല, ഇവരാരും തരൂല. ചാനൽ ഓളെ കയ്യിലാണ്. എൻ്റെ മോളു മിലു എന്നാണ് യൂട്യൂബിലിതില്.
അപ്പൊ ഓക്കെ എല്ലാരോടും.
അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ഇതാവട്ടെ. കാരണം റമദാൻ മാസല്ലേ, ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുക്കട്ടെ.
അപ്പൊ ഓക്കെ എന്നാ.
അപ്പൊ ഓക്കെ, എല്ലാരോടും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നമുക്കിനി കാണാം. ഓക്കെ, ടാറ്റാ. ഇത്രയും ഞങ്ങൾ സഹകരിച്ച് ഞങ്ങളൊപ്പം നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സന്തോഷം, സ്നേഹം മാത്രം.
ഉം നന്ദി മാത്രേ ഉള്ളൂ.
ഉം. നന്ദി മാത്രമുള്ളൂ. പോയി.